നല്ലൊരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ, നല്ലൊരു ജനപ്രതിനിധി എന്ന നിലയിൽ, നല്ലൊരു ഭരണകർത്താവ് എന്ന നിലയിൽ വി ഡി സതീശന്റെ കാലിൽ കെട്ടാൻ പോലുള്ള യോഗ്യത ശശി തരൂരിനില്ല.
മാത്രമാണ്.
ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ന് വിശേഷണമുള്ള, ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. പാർട്ടി പ്രവർത്തകർ ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരു പേരായിരിക്കില്ല ശശി തരൂർ. പാർട്ടി പ്രവർത്തകരുടെ വികാരമറിയാത്ത, സാധാരണ ജനങ്ങളുടെ വികാരമറിയാത്ത ഒരു നേതാവാണ് ശശി തരൂർ. അക്കാര്യത്തിൽ വിജയിച്ചിട്ടുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ആളുടെ പേര് ഉമ്മൻചാണ്ടി എന്നുള്ളത് തന്നെയാണ്.
അതെ,
തിരുവനന്തപുരത്ത് എം പി എന്ന നിലയിൽ അദ്ദേഹം വികസനത്തിന്റെ കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ടോ? കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ മാത്രം അല്ലെങ്കിൽ കിട്ടുന്ന ഫണ്ട് കൊണ്ട് മാത്രം ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളാണോ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്? പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരാൾ ശശി തരൂർ വിശ്വപൗരനാണ്, വലിയ പ്രൊഫൈലുള്ള ആളാണ്. അദ്ദേഹത്തെ ഇന്ന് കാണുന്ന എം പി ആക്കിയത് ആരാ? ആരാ? കോൺഗ്രസ് അല്ലേ? ശശി തരൂരിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകാനാണ് ആഗ്രഹമെങ്കിൽ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നത് തന്നെയാണ്.
കഴിഞ്ഞ ദിവസം ഒരു സർവേ വന്നിരുന്നു. ആ സർവേയിൽ കേരളത്തെ മുഖ്യമന്ത്രി ആരാകണം എന്നുള്ള ചർച്ചയായിരുന്നു ആ സർവേയിൽ ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത് ശശി തരൂർ എന്നൊരു പേരിലേക്കാണ് അവസാനം വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശശി തരൂർ ആയിരിക്കുമോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി?
ഏത് പാർട്ടിയുടെ?
കോൺഗ്രസ് പാർട്ടിയുടെ.
കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ?
അതെ,
ഒരു കാരണവശാലും ആയിരിക്കില്ല എന്നുള്ളത്. ഒരു കാരണവശാലും അതിനുള്ള സാധ്യതകൾ ഇന്നത്തെ സാഹചര്യത്തിൽ ശശി തരൂരിനില്ല.
അതെന്തുകൊണ്ടാ? ശശി തരൂരിന് അതിൻ്റെ യോഗ്യതയില്ലേ?
ശശി തരൂരിന് വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ അക്കാഡമിക്കൽ ക്വാളിഫിക്കേഷനോ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസോ ഒക്കെ വെച്ചിട്ടാണെങ്കിൽ അതിനുള്ള യോഗ്യതയുണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയിലൂടെ നടന്നു പോകുന്ന ഒന്നാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ന് വിശേഷണമുള്ള, ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഒരുപാട് പേരുകൾ ഉണ്ട്. അത് ശശി തരൂരിന്റെ അടക്കം പേരുകൾ ഉണ്ട് എങ്കിൽ പോലും പാർട്ടി പ്രവർത്തകർ ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരു പേരായിരിക്കില്ല ശശി തരൂരിൻ്റെ, അല്ലെങ്കിൽ പാർട്ടി ആഗ്രഹിക്കുന്ന ഒരു പേരായിരിക്കില്ല ശശി തരൂരിൻ്റെ. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും പാർട്ടിയെ പ്രതിസന്ധിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയ ഒരു നേതാവിൻ്റെ പേരാണ് ശശി തരൂർ എന്നുള്ളത്. നമുക്കറിയാം, ഭാരതത്തിൽ ബി ജെ പി വലിയ രീതിയിൽ വളർന്നു വരികയും എൻ ഡി എ സഖ്യം അധികാരം പതിറ്റാണ്ടായി ഒരു പതിറ്റാണ്ടായി കൈയാളുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരാനും ഏകാധിപത്യം അവസാനിപ്പിക്കാനുമുള്ള കോൺഗ്രസിന്റെ പല ശ്രമങ്ങൾക്കും തുരം വെ തുരങ്കം വെക്കുന്ന തരത്തിൽ ശശി തരൂർ പെരുമാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. സ്വാഭാവികമായും കഴിഞ്ഞ A I C C president തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, വലിയ പ്രതിസന്ധിയാണ് പാർട്ടിയിൽ ആരുണ്ടാക്കിയത്? ശശി തരൂർ ഉണ്ടാക്കിയത്.
അതെ,
പക്ഷേ അന്ന് ശശി തരൂരിന് കേരളത്തിൽ നിന്ന് എത്ര പേർ, എത്ര നേതാക്കന്മാർ ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുന്നത് അതുകൊണ്ട് തന്നെയാണ്. നോക്കൂ, സതീശനിസം അല്ല ഇനി തരൂരിസമാണ് വരാൻ പോകുന്നത് എന്ന് പല കോണുകളിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ തന്നെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ജ്യോതിഷ് ഘോഷ് സാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പാർട്ടി പ്രവർത്തകരുടെ വികാരം അറിയാത്ത, സാധാരണ ജനങ്ങളുടെ വികാരം അറിയാത്ത ഒരു നേതാവാണ് ശശി തരൂർ എന്നുള്ളതാണ്. ഒരുപക്ഷെ ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നാൽ കേരളത്തിലെ വികസനത്തിലും കാഴ്ചപ്പാടിലുമൊക്കെ മാറ്റമുണ്ടാകും. പക്ഷേ കേവലം വികസന പ്രവർത്തനമോ കേവലം ഡെവലപ്മെന്റ് മാത്രമല്ല ഒരു ഭരണത്തിന്റെ കാതൽ എന്ന് പറയുന്നത്.
കാതൽ എന്ന് പറയുന്നത്.
ജനസേവനമാണ്. ജനങ്ങൾക്ക് വേണ്ടത് എന്ത് എന്നറിഞ്ഞ് അടിസ്ഥാന വർഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സേവന പ്രക്രിയയിലൂടെ മുന്നോട്ട് പോവുക. ഒപ്പം തന്നെ വികസനവും കാഴ്ചപ്പാടും ഉണ്ടായിരിക്കുക എന്നത് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്ന ഒരാൾക്ക് വേണ്ടുന്ന അടിസ്ഥാന യോഗ്യതയാണ്. അക്കാര്യത്തിൽ വിജയിച്ചിട്ടുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ആളുടെ പേര് ഉമ്മൻചാണ്ടി എന്നുള്ളത് തന്നെയാണ്.
അതെ,
കേരളത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് തുടങ്ങി വെക്കാൻ സാധിച്ചു, പൂർത്തീകരിക്കാൻ സാധിച്ചു. ചിലവ അടുത്ത് വന്ന മന്ത്രിസഭ പിണറായി വിജയന് പൂർത്തീകരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ കാലത്ത് ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടുത്തെ ജനങ്ങളെ അറിയാവുന്ന, ജനങ്ങളുടെ ആവശ്യകത അറിയാവുന്ന, ജനങ്ങളുടെ വികാരങ്ങൾ അറിയാവുന്ന ഒരു നേതാവിനെ കൊണ്ട് പറ്റുന്ന ഒന്നാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ ജനങ്ങളെ മനസ്സിലാക്കുന്ന ഒട്ടനവധി ജനപ്രതിനിധികൾ, നേതാക്കന്മാർ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിലുണ്ട്. അത് വി ഡി സതീശനാകട്ടെ, കെ സി വേണുഗോപാലാകട്ടെ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയാകട്ടെ, പല പേരുകളും നമുക്ക് അത്തരത്തിൽ മുന്നിലേക്ക് വെക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നോക്കൂ, ശശി തരൂർ കഴിഞ്ഞ പത്ത് വർഷമായി തിരുവ തിരുവനന്തപുരത്തിന്റെ എം പിയാണ്. സ്വാഭാവികമായും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം എന്ത് പദ്ധതി ചോദിച്ചാലും ആര് കൊടുക്കും? കേന്ദ്രം കൊടുക്കും.
കേന്ദ്രം കൊടുക്കും.
അതിനുള്ള വോയിസ് അദ്ദേഹത്തിനുണ്ട്, ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെയുണ്ട് എന്നുള്ളത്.
അതെ,
തിരുവനന്തപുരത്ത് എം പി എന്ന നിലയിൽ അദ്ദേഹം വികസനത്തിന്റെ കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ടോ?
ഭൂരിപക്ഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാലും വികസനം വളരെ കുറവാണ്.
അവിടെ ഇല്ല എന്നുള്ളതാണ്. അവിടെ ഒരു വികസന പ്രവർത്തനങ്ങളും ഇല്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്താ ചോദിക്കുമ്പോൾ പറയുന്നത് കോൺഗ്രസ് അധികാരത്തിലില്ല. കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ മാത്രം അല്ലെങ്കിൽ കിട്ടുന്ന ഫണ്ട് കൊണ്ട് മാത്രം ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളാണോ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. അവിടെ എന്തെല്ലാം പദ്ധതികൾ അവിടെ കൊണ്ടുവരാമായിരുന്നു, എന്തെല്ലാം അവരുടേതായ ആശയങ്ങളിലൂടെ അവിടെ ആ നാടിന്റെ വികസനത്തിന് കരുതലിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, ചെയ്തിട്ടില്ല. ഇനി മറ്റൊന്നെടുക്കൂ, പാർട്ടി ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ട, വെല്ലുവിളിയൊന്നും നേരിട്ടില്ല, പക്ഷെ പാർട്ടി എടുത്തൊരു മൂവ്മെന്റ് ആയിരുന്നു നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ്. നിലമ്പൂരിൽ എൽ ഡി എഫ് പക്ഷത്തു നിന്ന് ഒരാൾ പുറത്തേക്ക് വരുന്നു. അയാളെ ചേർത്ത് നിർത്തി എളുപ്പത്തിൽ അവിടെ പിടിച്ചെടുക്കുന്ന ഒരു സ്ട്രാറ്റജി മാറ്റി ഫൈറ്റ് ചെയ്ത് വാങ്ങിയെടുത്ത സീറ്റാണ് നിലമ്പൂർ.
അതെ,
നിലമ്പൂരിൽ ശശി തരൂരിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്?
ഒന്നുമില്ല. അദ്ദേഹം പരാതിയും പറഞ്ഞു, എന്നെ ആരും നിലമ്പൂരിലേക്ക് വിളിച്ചില്ലെന്ന്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ കോമ്പറ്റീഷൻ നടന്നതാണ്. അവിടെ പാർട്ടിക്ക് വേണ്ടി എന്താണ് ശശി തരൂർ ചെയ്തത്?
ഒന്നും ചെയ്തില്ല.
ഈ പറയപ്പെടുന്ന ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടന്ന പുതുപ്പള്ളിയിൽ എന്താണ് ശശി തരൂരിന്റെ കോൺട്രിബ്യൂഷൻ?
പ്രത്യേകിച്ച് എടുത്തു പറയാത്തൊക്കെ ഒന്നുമില്ല,
തന്നെ ഒരു പരിപാടിക്കും വിളിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ട്. വിളിച്ചിട്ട് വേണോ ഇവിടേക്ക് പോവാൻ?
ഒരിക്കലുമല്ല. ശശി തരൂരിനെ പോലൊരു നേതാവിനെ വിളിച്ചിട്ട് വരണമെന്ന് പറയുന്നതൊക്കെ വലിയ ബാലിശമാണ്.
അപ്പോ താഴെത്തട്ടിൽ പണിയെടുക്കാൻ ശശി തരൂരിന് മനസ്സില്ല എന്നുള്ളതാണ്.
അല്ല, സ്വന്തം കുടുംബത്തിൽ ഒരാളെ എന്തിനാണ് ആ കുടുംബത്തിൽ പരിപാടിക്ക് വിളിക്കേണ്ടത്? അതിന്റെ ആവശ്യകത എന്താണ്?
ഉറപ്പായിട്ടും ഇല്ല. അവരെ അറിഞ്ഞു കേട്ട് അവിടെ ചെന്ന് അവിടുത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് അവിടെ നിൽക്കേണ്ടുന്ന നേതാവാണ് ശശി തരൂർ. അപ്പോ പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരാൾ. ശശി തരൂര് വിശ്വപൗരനാണ്, വലിയ പ്രൊഫൈലുള്ള ആളാണ്. അദ്ദേഹത്തെ ഇന്ന് കാണുന്ന എം പി ആക്കിയത് ആരാ? ആരാ? കോൺഗ്രസ് അല്ലേ?
അതെ
അപ്പോ അദ്ദേഹം എം പി ആയതിനു ശേഷം കേന്ദ്രത്തിൽ അധികാരം ലഭിച്ചിരുന്നില്ല. അധികാരം ലഭിച്ചാൽ അദ്ദേഹത്തിന് ഉറപ്പായും നല്ലൊരു അക്കോമഡേഷൻ മന്ത്രിസ്ഥാനം കോൺഗ്രസ് കൊടുക്കുമായിരുന്നു. അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട് ശശി തരൂര്? ഇനി ഞാനൊരു കാര്യം പറയാം. ശശി തരൂർ എപ്പോഴും പാർട്ടിക്കകത്ത് പ്രതിപക്ഷമാവാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് അത് അനുവദിച്ചു കൊടുക്കുന്നുമുണ്ട്.
അതെ.
കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യം വലിയ രീതിയിലുള്ളൊരു പാർട്ടിയാണ്.
അല്ല, കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് കോൺഗ്രസിന്റെ രൂപകൽപ്പന ചെയ്ത നാൾ മുതൽ ഇതേ കൂട്ട് കോൺഗ്രസിനകത്തൊരു പ്രതിപക്ഷം ഉണ്ടായിരുന്നു. ഒരു പ്രതിപക്ഷവും ഭരണപക്ഷവുമായിട്ട് തന്നെയാണ് കോൺഗ്രസ് രൂപീകരിച്ച കാലം തൊട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് അതിനെ കുറ്റം പറയാൻ കഴിയില്ല.
ശശി തരൂരിന്റെ ജീവിതത്തിലുണ്ടായ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും വ്യക്തിപരമായ പല പ്രശ്നങ്ങളും ആരോപണങ്ങളും നേരിട്ടപ്പോഴും അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച പാർട്ടിയുടെ പേരെന്താ?
കോൺഗ്രസ് പാർട്ടി എന്നാണ്, കോൺഗ്രസ് പാർട്ടി എന്നാണ്, ഒരിക്കലും അല്ല.
അദ്ദേഹത്തെ സംരക്ഷിച്ച പാർട്ടിയുടെ പേരെന്താ? അല്ലാതെ ബി ജെ പി എന്നല്ലല്ലോ, ഒരു നരേന്ദ്രമോദി അല്ലല്ലോ അദ്ദേഹത്തെ സംരക്ഷിച്ചത്. അന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിനെ ആ പേരും പറഞ്ഞ് അദ്ദേഹത്തിനെ എം പി സ്ഥാനത്ത് നിന്ന് വേണമെങ്കിൽ രാജിവെപ്പിക്കാനുള്ള പവർ ആർക്കുണ്ടായിരുന്നു?
കോൺഗ്രസ് ഉണ്ടായിരുന്നു.
കോൺഗ്രസിനുണ്ടായിരുന്നു. അപ്പോൾ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളിൽ തെറ്റുണ്ട് എങ്കിൽ അതിനെ വിമർശിക്കാനും അതിനെ തിരുത്തിക്കാനും ശശി തരൂരിന് സാധിക്കും. അത് ആ പാർട്ടിയുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മഹിമയാണ്.
അതെ,
ശശി തരൂരിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകാനാണ് ആഗ്രഹമെങ്കിൽ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എടുത്തു കാട്ടാൻ ഒരു മുഖമില്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശശി തരൂർ എം പി സ്ഥാനം രാജിവെച്ച് ബി ജെ പിയിലേക്ക് പോയാൽ ആ സീറ്റിൽ ഒരു പക്ഷേ ആർക്ക് രാജീവ് ചന്ദ്രശേഖരന് വിജയിക്കാൻ സാധിക്കും. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തി കാണിച്ചാൽ വിജയിക്കാൻ പറ്റൂ?
ഇല്ല.
ഒരു കാരണവശാലും പറ്റില്ല. അവിടെയും പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇവിടെ പറയുന്നുണ്ട് ബി ജെ പി വലിയ രീതിയിൽ എന്തൊക്കെയോ വിപ്ലവം സൃഷ്ടിക്കാൻ പോവുകയാണെന്ന്. രാജീവ് ചന്ദ്രശേഖരനും ഈ പറയുന്നതിന്റെ മറ്റു അടിസ്ഥാന വർഗത്തിന്റെ വികാരം അറിയില്ല. അദ്ദേഹത്തിന് സ്ട്രാറ്റജി അറിയാം, അദ്ദേഹത്തിന് പിന്നെ വികസനത്തിന്റെ ചിലപ്പോൾ കാഴ്ചപ്പാടുകളുണ്ടാകും.
അതെ,
അത് മാത്രം പോരാ ഒരു നല്ല ഭരണാധികാരിയാകാൻ എന്നുള്ളതാണ്. ബി ജെ പി അതിനകത്ത് വെക്കുന്ന സ്ട്രാറ്റജി വേറെ പലതുമാണ്.
അല്ല, സി പി എമ്മിലേക്ക് പോയി കഴിഞ്ഞാലും വലിയ മാറ്റമൊന്നുമില്ല. സി പി എമ്മില് മുഖ്യമന്ത്രി പിണറായി വിജയന് പകരം നമ്മുടെ ആരോഗ്യം, കഴിഞ്ഞ ടൈമിൽ ആരോഗ്യമന്ത്രിയായിരുന്ന
അല്ല, അവിടെ ഈ പണിയൊന്നും നടക്കത്തില്ല രാഹുലെ. അവിടെ ഈ പണിയൊന്നുമില്ല, അവിടെ സ്പേസ് ഒന്നുമില്ല. ഈ പുള്ളി അധികാരത്തിന് വേണ്ടി ഒരു പക്ഷെ ചാടിയേക്കാം. അല്ലാതെ
പക്ഷേ ശൈലജ ടീച്ചർക്കാണ് കൂടുതൽ പ്രയോറിറ്റി ആളുകൾ കൊടുക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ശശി തരൂര് വന്നിട്ട് അദ്ദേഹത്തിന് അങ്ങ് കോൺഗ്രസിനോടുള്ള സ്നേഹം മൂത്ത് അദ്ദേഹം പണ്ട് പിടിച്ച കെ എസ് യുവിന്റെ മഹത്വം കൊണ്ട്, പിടിച്ച കൊടിയുടെ മഹത്വം കൊണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ മഹത്വം കൊണ്ട് താൻ പല മേഖലകളിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന് വീണ്ടും കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ അല്ല. അദ്ദേഹത്തിന് തിരുവനന്തപുരം പോലെ തന്ത്രപ്രധാനമായ ഒരു സീറ്റ് കൊടുത്ത് അദ്ദേഹത്തിനെ ജനപ്രതിനിധിയാക്കി കൊണ്ടുവന്നതാണ് കോൺഗ്രസ്. അപ്പോ അദ്ദേഹം പാർട്ടിക്ക് കുറച്ചൊക്കെ വിധേയപ്പെടണം, പൂർണ്ണമായി വേണ്ട.
അതെ,
അദ്ദേഹം ഇദ്ദേഹം പിന്നെ തന്നെ ഞാനാണ് ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അത് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്ക്, ചുണ്ടിനും കപ്പിനും ഇടയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടു വന്നത്. അവിടെ അദ്ദേഹം കൃത്യമായിട്ട് അവിടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ അടിസ്ഥാന വർഗത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ ജനങ്ങൾ അദ്ദേഹത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചേനെ. അത് തന്നെയാണ് കേരളം എല്ലാ കാലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് നേതാവ് കൃത്യമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടുന്ന ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്നു, ആ നേതാവിനെ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിപ്പിക്കാറുണ്ട്.
ഉറപ്പായിട്ടുമുണ്ട്. അതിന്റെ പല ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്, പല പാർട്ടികളിലായിട്ട് ജീവിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി തന്നെ എടുക്കൂ. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത്? അദ്ദേഹം പരാജയപ്പെട്ട അഞ്ചു വർഷവും തൃശ്ശൂരിൽ തന്നെ നിന്നു.
അതെ,
തൃശ്ശൂർ ജനതയ്ക്കൊപ്പം ഉണ്ട് എന്നൊരു തോന്നലുണ്ടാക്കി. തൃശ്ശൂർ ജനത അദ്ദേഹത്തെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക്
പരാജയപ്പെട്ടപ്പോൾ മാത്രമല്ല, അതിനു മുമ്പോട്ടും പത്ത് വർഷമായി കൃത്യമായി തൃശ്ശൂരിൽ നിന്ന് അല്ലെങ്കിൽ തൃശ്ശൂരും തിരുവനന്തപുരവുമായി നിന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓപ്പർച്യൂണിറ്റികൾ കൃത്യമായി കിട്ടിയ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്ത് അവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയതുകൊണ്ട് മാത്രമാണ്
നല്ലൊരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ, നല്ലൊരു ജനപ്രതിനിധി എന്ന നിലയിൽ, നല്ലൊരു ഭരണകർത്താവ് എന്ന നിലയിൽ വി ഡി സതീശന്റെ കാലിൽ കെട്ടാൻ പോലുള്ള യോഗ്യത ശശി തരൂരിനില്ല. കെ സി വേണുഗോപാലിന്റെയും കാലിൽ കെട്ടാനുള്ള യോഗ്യത ആർക്കില്ല, ശശി തരൂരിനില്ല.
ശശി തരൂർ.
പക്ഷെ മറ്റു മേഖലകൾ എടുത്താൽ, അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ, അദ്ദേഹത്തിന്റെ കരിയർ ഇതൊക്കെ എടുത്താൽ അദ്ദേഹമായിരിക്കും മികച്ചത്. അതല്ല പക്ഷെ എന്തിനു വേണ്ടത്? ഒരു നാടിന്റെ ഡെവലപ്മെന്റിന് വേണ്ടത്.
പക്ഷെ എനിക്ക് അതിനപ്പുറത്തേക്ക് കോൺഗ്രസിലെ പുതിയ തലമുറ, ആ പുതിയ തലമുറ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുണ്ട്. കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വി എസ് ജോയി പറഞ്ഞൊരു വാക്കുണ്ട്, അര വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ഞാൻ എൻ്റെ പാർട്ടിയെ നോവിക്കില്ല. ആ ഒരു ആ ഒരു സ്റ്റേറ്റ്മെന്റ് അതാണ് ഇപ്പോഴത്തെ നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്. ശശി തരൂരിനെ പോലെ ഇത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള നേതാക്കന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്.
ഞാൻ ചോദിക്കട്ടെ, ശശി തരൂരിനെ പോലെ ഇത്ര എഫിഷ്യന്റ് ആയിട്ടുള്ള ടാലന്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു നേതാവിനൊപ്പം പാർട്ടിയിലെ എത്ര നേതാക്കന്മാരുണ്ട്? അല്ലെങ്കിൽ ഇന്നത്തെ യുവതലമുറയിൽ എത്ര പേര് ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നു?
അവിടെയാണ് വിഷയം. അപ്പൊ ഉമ്മൻചാണ്ടിയെ നമ്മൾ എത്രത്തോളം പൊക്കി പറയുമ്പോൾ ഉമ്മൻചാണ്ടി ഒരു നെഗോസിയേഷൻ ഉണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഏത് ആരാണെങ്കിലും ഏത് പാർട്ടിയിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിലും അവരെ കൃത്യമായി നെഗോസിയേഷൻ ചെയ്ത് എത്ര സീറ്റ് വേണം, എത്ര സീറ്റ് ആ പാർട്ടിക്ക് കൊടുക്കണം, അത് കൃത്യമായി ചെയ്തു പോയതുകൊണ്ടാണ് ഇത്രയും നാളും അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ കഴിഞ്ഞത്.
ഞാൻ ചോദിക്കുന്നതേ, ഇപ്പം എ ഗ്രൂപ്പ് സംവിധാനത്തിന്റെ ഇപ്പോൾ ആ നമുക്കറിയാം അതിൽ എത്ര പേരുണ്ട്, ആരൊക്കെയുണ്ട് എന്നുള്ളത് അറിയാം. രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഏതൊക്കെ നേതാക്കന്മാരുണ്ട്, എത്ര അണികളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കെ സി വേണുഗോപാലിനൊപ്പം എത്ര നേതാക്കന്മാരുണ്ട്, എത്ര അണികളുണ്ട് എന്ന് നമുക്കറിയാം. വി ഡി സതീശനൊപ്പം എത്ര നേതാക്കന്മാരുണ്ട്, എത്ര അണികളുണ്ട് എന്ന് നമുക്കറിയാം. ഞാൻ ചോദിക്കട്ടെ, ശശി തരൂരിനൊപ്പം ഈ നാട്ടിലെ എത്ര നേതാക്കന്മാരുണ്ട്? അപ്പോൾ വോട്ട് ചെയ്യുന്ന ഈ ജനാധിപത്യത്തെ, ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെ പുച്ഛമായി കാണുന്ന പലർക്കും ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. ഓൺലൈനിൽ ഇരുന്ന് സർവേയിൽ വോട്ട് ചെയ്യുന്ന ടെക്കികൾക്ക് അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ ടീമിന് ഒരുപക്ഷെ ശശി തരൂർ എന്ന വിശ്വപൗരന്റെ മഹിമയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി കൊള്ളാമെന്ന് തോന്നലുണ്ടാകാം. സാധാരണക്കാരായ ആളുകളോട് ഞാൻ ചോദിക്കുന്നത്, ശശി തരൂർ നാളെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരത്ത് മത്സരിക്കട്ടെ, പരാജയപ്പെടും.
അതെ, ഉറപ്പായി.
ആ മേഖലകളിലൊക്കെ ഇലക്ഷൻ റിപ്പോർട്ടിങ്ങിന് പോയ ഒരാളാണ് ഞാൻ. അവിടുത്തെ തീരദേശ മേഖലയ്ക്ക് ശശി തരൂരിനെ ഇഷ്ടമായത് ശശി തരൂർ കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണ്. അവർക്കെന്തോ രാജീവ് ചന്ദ്രശേഖരനോട് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
ഇല്ല,
ശശി രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിക്കാരനായി എന്നതാണ് അവരുടെ പ്രശ്നം.
തിരുവനന്തപുരത്ത് ലോക്സഭയിലേക്ക് മത്സരിച്ച ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും അവരുടെ കരിയർ എടുത്താൽ, അവരുടെ മേഖല എടുത്താൽ സക്സസ് ആയ മനുഷ്യരാ.
അതെ,
മികച്ച തന്ത്രശാലികളാണ് ഇവർ രണ്ടുപേരും. പക്ഷെ എന്തുകൊണ്ടാണ് ശശി തരൂർ അവിടെ ജയിച്ചത്? ശശി തരൂർ കോൺഗ്രസ് ആയതുകൊണ്ടാണ്.
കോൺഗ്രസ്
അപ്പോ ശശി തരൂരിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവാം, പ്രശ്നമൊന്നുമില്ല. അല്ല, ആദ്യം ആരെ കൺവിൻസ് ചെയ്യണം? പാർട്ടി പ്രവർത്തകരെ കൺവിൻസ് ചെയ്യണം, പാർട്ടിയെ കൺവിൻസ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ പറ്റുന്ന ഈ വർഷങ്ങൾക്ക് മുമ്പുള്ള പി സി ജോർജ് ആണോ അയാൾ?
will power ഉണ്ടാവണം.
ഇപ്പോഴത്തെ പി സി ജോർജ് അല്ല. അങ്ങനെ ഒരു നേതാവ് ഇന്നില്ല. പിണറായി വിജയനെ കൊണ്ട് പോലും സാധിക്കത്തില്ല. പറ്റുമോ?
ഇല്ല,
പിണറായി വിജയൻ എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് മത്സരിച്ച് തെരഞ്ഞെടുക്കപ്പെടുവോ?
ഇല്ല.
വി ഡി സതീശനാവോ? ഇല്ല, ആവത്തില്ല. ഒരു പക്ഷെ ഉമ്മൻചാണ്ടി ആയതിൻ്റെ തന്നെ അന്നത്തെ കാലത്താണേ, ഇപ്പൊ അതും പറ്റില്ല. ഉമ്മൻചാണ്ടി തന്നെ ഉമ്മൻചാണ്ടിയുടെ അവസാന കാലഘട്ടത്തിൽ ജയിക്കിനോട് നിസ്സാര വോട്ടിനാണ് അവിടെ ജയിച്ചത്. അപ്പൊ ജനം മണ്ടരൊന്നുമല്ല. രാഷ്ട്രീയ ബോധമില്ലാത്ത കുറെ ആളുകൾ ഇദ്ദേഹം മുഖ്യമന്ത്രിയാകട്ടെ, ഇവിടെ എന്തൊക്കെയോ ഡെവലപ്മെന്റ് നടക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ പാർട്ടി സംവിധാനത്തിൽ ചിന്തിക്കണം. അപ്പോ തരൂരിസം എന്ന് പറയുന്ന ഒരു സാധനം കേരളത്തിലേക്കാൻ പോകുന്നില്ല. ഒരുപക്ഷെ കേന്ദ്രത്തിലൊക്കെ അദ്ദേഹത്തെ മുന്നിൽ നിർത്തി പല കാര്യങ്ങളും കോൺഗ്രസിന് ചെയ്യാൻ പറ്റും. അത് കോൺഗ്രസ് യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതെ.
പിന്നെ ബി ജെ പിയിലേക്ക് അദ്ദേഹം പോയാൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തരൂരിനെ ഉയർത്തി കാണിക്കാം.